ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഹരിയാന സ്വദേശിനിയായ manu bhakhar. ഷൂട്ടിംഗിൽ ഇന്ത്യക്കായി മെഡൽ നേടുന്ന ആദ്യ വനിതാ താരമെന്ന നേട്ടമാണ് manu bhakhar സ്വന്തമാക്കിയത്. ടോക്കിയോ ഒളിമ്പിക്സിൽ നിന്ന് കണ്ണീരണിഞ്ഞ് കളംവിട്ട മനു 3 വർഷത്തിനിപ്പുറം പാരീസിൽ ഈ വിധിയോട് മധുര പ്രതികാരം തീർത്തിരിക്കുകയാണ്.
Bronze medalist, Manu Bhaker.
ഷൂട്ടിംഗിൽ ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഹരിയാന സ്വദേശിനിയായ manu bhakhar. ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡൽ നഷ്ടപ്പെട്ട പെൺകുട്ടി ഇന്ന് paris olympics ഇൽ മെഡൽ നേടി ശക്തമായി തിരിച്ചു വന്നിരിക്കുകയാണ്. 12 വർഷങ്ങൾക്കിപ്പുറമാണ് ഒളിമ്പിക്സിൽ മെഡൽ അന്യമായ ഷൂട്ടിംഗിൽ ഇന്ത്യ മെഡൽ സ്വന്തമാക്കുന്നത്. ഷൂട്ടിംഗിൽ മെഡൽ നേടുന്ന ആദ്യ വനിതാ താരമെന്ന നേട്ടവും manu bhakhar സ്വന്തമാക്കി. 222.7 പോയിന്റ് നേടിയാണ് 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ താരം വെങ്കലം നേടിയത്. ഷൂട്ടിംഗിൽ ഇന്ത്യയുടെ 5ാം ഒളിമ്പിക്സ് മെഡലാണിത്. പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ആദ്യ മെഡലും. ദക്ഷിണ കൊറിയൻ താരങ്ങൾക്കാണ് സ്വർണവും വെള്ളിയും. തുടക്കം മുതൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം മെഡൽ പൊസിഷനിൽ നിന്നും പുറത്താവാതെയാണ് വെങ്കല നേട്ടം സ്വന്തമാക്കിയത്. അതേസമയം മെഡൽ നേടിയ മനു ഭാക്കറെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതിയും അഭിനന്ദിച്ചു. ചരിത്ര മെഡലെന്നും മഹത്തായ നേട്ടമെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. സ്പോർട്സ് ഡെസ്ക്, ജനം.